ഈശോമിശിഹായിൽ ഏറെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ, പ്രിയപ്പെട്ട ജോഷി അച്ഛ, സ്നേഹ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ഈ ഇടവകയിലെ ബഹുമാനപ്പെട്ട കൈക്കാരന്മാർ, കമ്മിറ്റിക്കാർ, പ്രിയ ബഹുമാനപ്പെട്ട മാതാപിതാക്കന്മാരെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് പുൽപ്പള്ളിയിൽ വന്ന് ദിവ്യബലി അർപ്പിക്കാനൊരവസരം ലഭിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്നെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട ജോഷി അച്ഛന് പ്രത്യേകം നന്ദി പറയുകയാണ്. ഞങ്ങൾ ആലുവ സെമിനാരിയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മുന്നിൽ പുറകിലായിട്ട് പഠിച്ചവരാണ്. ഞാൻ തൊണ്ണൂറ്റിയേഴിൽ അച്ഛനായി, എനിക്കൊന്ന് അച്ഛന് രണ്ടായിരത്തിലായിരിക്കണമെന്ന് വിചാരിക്കുന്നു. രണ്ട് മൂന്ന് വർഷത്തെ വ്യത്യാസമുണ്ടായിരുന്നുള്ളൂ. ആ നല്ല ഓർമ്മകളും സൗഹൃദവും ഇപ്പോഴും അച്ഛൻ കാത്തു സൂക്ഷിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാനിവിടെ പലതവണ വന്നിട്ടുണ്ട്. ഒരു കത്തോലിക്ക കോൺഗ്രസിൻ്റെ പേരിൽ അതിജീവന യാത്ര കേരളത്തിൽ നടത്തിയപ്പോൾ ഇവിടെ പുൽപ്പള്ളി വന്ന് ഞാനന്ന് പ്രസംഗിച്ചൊക്കെ ഞാൻ ഓർക്കുകയാണ്. അതുപോലെ പലതവണ വന്യജീവി ആക്രമണം ഉണ്ടായപ്പോൾ കൽപ്പറ്റയിലും അതുപോലെ പല സ്ഥലങ്ങളിലും വന്ന് ആ സമയത്ത് പ്രസംഗിച്ച് ഞാൻ ഓർക്കുകയാണ്. ദൈവജനമാണ് നമ്മളെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ വെറും ഒരു സെക്യുലറായിട്ടുള്ളൊരു സംഘടനയൊന്നുമല്ല, നമ്മൾ ദൈവത്തിൻ്റെ ജനമാണ്. അതൊരു ഉടമ്പടിയിൽ നിന്നാണ് വരുന്നത്. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവമായ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമാണ്. നാം ദൈവത്തിൻ്റേതാണ് എന്ന ബോധ്യത്തിൽ നമ്മൾ ജീവിക്കണം. ആ തുടർച്ചയാണ് നമ്മുടെ സഭയിലും. ഇസ്രായേൽ ദൈവജനമായിരുന്നത് പോലെ ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ സഭ ദൈവത്തിൻ്റെ ജനമാണ്. ഈ ദൈവജനത്തെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ കത്തോലിക്ക കോൺഗ്രസ് എന്നൊരു സമുദായ സംഘടന തുടങ്ങിയിരിക്കുന്നത്. എന്താണ് ഈ കത്തോലിക്ക കോൺഗ്രസ്? എ കെ സി സി എന്ന് വെച്ചാൽ പറഞ്ഞ ഷോർട്ട് ഫോമാണ്. പണ്ട് നൂറ്റിയേഴ് വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരിയിലാണ് തുടങ്ങിയത് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ. അവിടെ ഇത് തുടങ്ങിയപ്പോൾ ഇത് കത്തോലിക്ക കോൺഗ്രസ്, അഖില കേരള കത്തോലിക്ക കോൺഗ്രസ് എന്നാണ് രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ടാണ് എ കെ സി സി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സംഘടന വളർന്ന് പത്ത് നാൽപ്പത്തിനാല് രാജ്യങ്ങളിലെത്തിയിട്ടുണ്ട്. ഞാൻ തന്നെ പല സ്ഥലത്തും പോയി, ഇപ്പം ദുബായിൽ അതുപോലെ കുവൈറ്റിലൊക്കെ അവരെന്നെ വിളിച്ച് ഞാൻ പോയി. ആദ്യം ഈ സിനഡ് പിതാക്കന്മാരാണ് എന്നെ ഈ ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്, ഇതിൻ്റെ ഗ്ലോബൽ ഡയറക്ടർ. അപ്പം എനിക്കൊരു ചെറിയ ജാള്യതയായിരുന്നു, ഈ ഗ്ലോബൽ ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. അവിടെയുള്ള അച്ഛന്മാരൊക്കെ കളിയാക്കാൻ തുടങ്ങി, എടാ ഗ്ലോബലേ നീ എവിടെ പോയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി ഇതങ്ങനെയല്ല, നമുക്കൊരാഗോള കൂട്ടായ്മയുണ്ട്. അതിൻ്റെ ശക്തി എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും അറിയുന്നില്ല, നമ്മൾ ഈ പുൽപ്പള്ളിയിലുള്ള ഈ സഭാ സമൂഹം ഇവിടെ മാത്രമുള്ളവരല്ല, നമ്മളൊരു ആഗോള സമൂഹത്തിൻ്റെ ഭാഗമാണ് നമ്മൾ തിരിച്ചറിയാൻ. നമുക്ക് വലിയ ശക്തിയുണ്ട്. പലപ്പോഴും ഈ ശക്തി നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് ദുഃഖകരമായിട്ടുള്ള സത്യം. ചിലരൊക്കെ പറയും ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രായമുള്ള പണിയില്ലാത്ത ആളുകൾക്ക് വേണ്ടിയാണ്. അങ്ങനെയല്ല, കത്തോലിക്ക സഭയിലെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ രംഗങ്ങളിൽ നമ്മൾ അധിവസിക്കുന്ന പൊതുസമൂഹവുമായിട്ട് സംവദിക്കാനുള്ള സംവിധാനമാണ് ഈ കത്തോലിക്ക കോൺഗ്രസ്. കാഞ്ഞിരപ്പള്ളിയിൽ ഒരു പ്രാവശ്യം അവർക്ക് ക്ലാസ് എടുക്കാൻ പോയപ്പം അവിടെ ഒരാൾ ചോദിച്ചു, അച്ഛാ ഈ സഭയുണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ കത്തോലിക്ക കോൺഗ്രസ്? സഭയുടെ സംവിധാനമുണ്ട്, അച്ഛനുണ്ട്, കൈക്കാരന്മാരുണ്ട്, കമ്മിറ്റിക്കാരുണ്ട്, ഓരോ വാർഡ് തോറും വാർഡ് മെമ്പർമാരുണ്ട്. ശരിയാണ്, ഞാൻ പറഞ്ഞതൊരു നാണയത്തിൻ്റെ ഇരുവശം പോലെയാണ്. സഭയും സഭയുടെ സംവിധാനങ്ങളും ആധ്യാത്മിക രംഗങ്ങളിലാണ് നമ്മൾ കൂടുതൽ നയിക്കുന്നത്. പക്ഷേ നമ്മൾ താമസിക്കുന്ന പൊതുസമൂഹത്തിൽ നമുക്ക് വേണ്ടി സംവദിക്കേണ്ടത് കത്തോലിക്ക കോൺഗ്രസ്സിലാണ്. കൂടുതലായിട്ട് നമ്മുടെ അൽമായ നേതാക്കളാണ്. പഴയ കാലങ്ങളിൽ അങ്ങനെയായിരുന്നു. നമ്മുടെ ആളുകൾ ഈ പൊതുസമൂഹത്തിന് ചെയ്ത നന്മകളെക്കുറിച്ച് പലപ്പോഴും നമുക്കറിയില്ല. പലപ്പോഴും നമ്മൾ ചരിത്രം പഠിക്കുന്നില്ല, അതാണ് അതിൻ്റെ ഒരു കുഴപ്പം. ഈ തിരുവിതാംകൂർ നാട്ടിൽ ആദ്യകാലത്ത് ഗവൺമെൻറ് ജോലികളൊക്കെ ചില വരേണ്യവർഗത്തിന് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, തമിഴ് ബ്രാഹ്മണന്മാർക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ. കാരണം അവരുടെ ദേവസ്വമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ഈ ഗവൺമെൻറ് ജോലികളൊക്കെ അന്ന് കൊടുത്തിരുന്നത്. ഈ ദേവസ്വത്തിൻ്റെ എന്ന് പറയുമ്പോൾ അവരുടെ അമ്പലങ്ങളിൽ മറ്റുള്ളവർക്ക്, താഴ്ന്ന ജാതിക്കാർക്ക് അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്കൊന്നും പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ തമിഴ് ബ്രാഹ്മണർക്കായിരുന്നു എന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനൊരു മാറ്റം വരുത്തിയത് ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നമ്മുടെ കോതമംഗലംകാരനായ ഒരു കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതാവ്, അദ്ദേഹം അന്നത്തെ തിരുവിതാംകൂറിലെ എം എൽ സി ആയിരുന്നു. ഷെവലിയർ തരീദ് കുഞ്ഞിത്തൊമ്മൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് അതിന് മാറ്റം വരുത്തിയത്. അദ്ദേഹം നയിച്ച അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ കേരളത്തിൽ മുസ്ലിങ്ങൾക്ക്, ഈഴവർക്ക്, ക്രിസ്ത്യാനികൾക്ക്, മറ്റു ജാതിയിൽപ്പെട്ടവർക്കൊക്കെ ഗവൺമെൻറ് ജോലി പ്രാപ്യമായത്. പ്രിയപ്പെട്ട അനേകം കാര്യങ്ങൾ നമ്മുടെ ആളുകൾ ചെയ്തിട്ടുണ്ട് ഈ നാട്ടിൽ. പക്ഷെ ഇതൊന്നും നമ്മൾ പലപ്പോഴും അറിയുന്നില്ല. നമ്മൾ ഒറ്റപ്പെട്ട തുരുത്തുകളായിട്ട് ജീവിക്കുകയാണ്. നമ്മുടെ ചുറ്റുപാട് നമ്മൾ കണ്ണു തുറന്ന് നോക്കണം. ഈ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് അടി കിട്ടി കഴിഞ്ഞപ്പോൾ നമ്മൾക്കൊക്കെ ഒരു ഉണർവുണ്ടായി. ഈ ഉത്തരേന്ത്യയിലെ സംഭവങ്ങളെ ഞാൻ ഉദ്ദേശിച്ചത്. അഭൂതപൂർവമായിട്ട് ക്രൈസ്തവരും മറ്റുള്ളവരും ഒരുമിച്ച് നിന്ന് അതിനെതിരെ പ്രതികരിച്ചു എന്നുള്ളത് ശുഭോദർക്കമായ കാര്യമാണ്. നമ്മുടെ സമുദായത്തിന് സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കണം, അവധാനപൂർവം വിലയിരുത്തണം. നമ്മുടെ സമുദായം, ഞാൻ പറയും, തീർന്നു പോകാൻ പോകുന്ന ഒരു സമുദായമാണ്. പാഴ്സി സമുദായം എന്ന് പറയുന്ന സമുദായമുണ്ട് ഇന്ത്യയിൽ. അവർ വലിയ സാമ്പത്തിക ഉയർച്ചയുള്ള ആളുകളായിരുന്നു. ഇന്ന് അവിടെ ഇവിടെ നോക്കിയാൽ കുറച്ചുണ്ട്, ഏതാനും നാളുകൾക്കുള്ളിൽ തീർന്നു പോകും. പാഴ്സി സിൻഡ്രോം എന്നാണ് അതിന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് മക്കളില്ലായിരുന്നു, കുട്ടികൾ കുറവായിരുന്നു. നമ്മുടെ സ്ഥിതി ഇതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പള്ളിയിൽ രണ്ടാമത്തെ കുർബാനയ്ക്ക് എത്ര പിള്ളേർ വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ചന്ദനയ്ക്കാൻ പറയാണ് എൻ്റെ ഇടവക. അവിടെ ഞാൻ അച്ഛനായത് തൊണ്ണൂറ്റിയേഴിൽ ഞാൻ രണ്ടാമത്തെ കുർബാനയ്ക്ക് പോകുമ്പോൾ പള്ളി നിറച്ച് പിള്ളേരായിരുന്നു.
തികയല്ല. മോണ്ടളത്തും കൂടെ, ഇവിടെ മോണ്ടളത്ത് ആളുകൾ ഇരിപ്പുണ്ട്, ഇവിടെ ഒത്തിരി ആളുകളുണ്ട്. അവിടെ ഈ പിള്ളേർ പത്താ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെ പിള്ളേരൊക്കെ മോണ്ടളത്തിലിരിക്കുമായിരുന്നു. അത്രയും പിള്ളേരായിരുന്നു. ഈ കഴിഞ്ഞ ഏതോ ദിനങ്ങളിൽ ഞാൻ രണ്ടാമത്തെ കുർബാനയ്ക്ക് അവിടെ പോയപ്പോൾ മുമ്പിലത്തെ കുറച്ച് ബെഞ്ചിലുണ്ട് പിള്ളേർ. നമ്മുടെ പിള്ളേരൊക്കെ കുറഞ്ഞു തുടങ്ങി. നമ്മുടെ വീട്ടിലൊക്കെ വരുന്നത്, എൻ്റെ വീട്ടിൽ ഏഴ് പിള്ളേരാണ് ഞങ്ങൾ. എൻ്റെ സഹോദരങ്ങൾക്ക് രണ്ട് പേര്, മൂന്ന് പേര് കഷ്ടി ഒരാൾക്ക്. പിള്ളേർ കുറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഇവിടെ ഇരിക്കുന്നവർ ആരും ചോദിച്ചാൽ ഈ കണ്ണാടി വെച്ച് ആ മൂന്നാമത്തെ ബെഞ്ചിരിക്കുന്ന ചേട്ടൻ്റെ വീട്ടിൽ നിങ്ങൾ എത്ര സഹോദരങ്ങളായിരുന്നു? ഏ ആറ്. ചേട്ടൻ്റെയോ? ഇപ്പുറത്തെ ചേട്ടൻ ആറ്. ഇവിടെ രണ്ടാമത്തെ ബെഞ്ചിരിക്കുന്ന ചേട്ടൻ്റെയോ? ഏഴ്. ആറ് ഏഴ്. കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ പള്ളിയിൽ നിന്ന് ഇതുപോലെ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പന്ത്രണ്ട് പിള്ളേരായിരുന്നു അച്ഛാന്ന് പറഞ്ഞു. പന്ത്രണ്ട് പിള്ളേർ. എൻ്റെ വീടിനടുത്ത് അയലക്കത്ത് ഞങ്ങളുടെ രണ്ട് വീട്ടുകാരുണ്ട്. ഒരേ വീട്ടിൽ പതിനാല് പിള്ളേരുണ്ട്, ഒരു വീട്ടിൽ പന്ത്രണ്ട് പിള്ളേരുണ്ട്. ഏതായാലും ഏഴ് എട്ട് സാധാരണമായിരുന്നു അല്ലേ? സിസ്റ്ററിൻ്റെ വീട്ടിൽ എത്ര പേരുണ്ട് സിസ്റ്ററെ? പത്ത് പിള്ളേർ കണ്ടോ സിസ്റ്ററിൻ്റെ വീട്ടിൽ. സഹോദരങ്ങൾക്ക് ഇപ്പം എത്ര പിള്ളേരുണ്ട്? ആ രണ്ട് അല്ലെ മൂന്ന്. നോക്കിയേ, പതിനാല് പന്ത്രണ്ട് പത്ത് എട്ട് ഏഴ് ഒക്കെ ഉണ്ടായിരുന്ന കുടുംബങ്ങളിൽ ഇന്ന് രണ്ട് പിള്ളേരാണ്. പലയിടത്തും ഒന്നായി കുറഞ്ഞു, ഒന്നായിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? എൻ്റെ ചാച്ചന് എൺപത്തി ആറ് വയസ്സുണ്ട്, എനിക്ക് അമ്പത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ എത്രയാ ഒരു വ്യത്യാസം? ഒരു പത്ത് മുപ്പത് വയസ്സാണ് വ്യത്യാസം. നമ്മുടെ ഇരുപത്തഞ്ച് മുപ്പതാണ് ഒരു തലമുറ മാറ്റം എന്ന് പറഞ്ഞത്. പത്ത് അല്ലെങ്കിൽ എട്ട് ആളുകളുണ്ടായിരുന്ന നമ്മുടെ സമൂഹം ഒരു മുപ്പത് വർഷം കഴിയുമ്പോൾ രണ്ടായിട്ട് ചുരുങ്ങി. അടുത്തൊരു മുപ്പത് വർഷം കൂടെ കഴിയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒന്നും ഉണ്ടാകുകയില്ല. എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് നാൽപ്പത് വർഷം കഴിയുമ്പോൾ ഈ പള്ളിയിലിരിക്കാൻ എത്ര പേരുണ്ടാവും? നമ്മുടെ സമുദായം എങ്ങോട്ടാ പോകുന്നത് നമ്മൾ ചിന്തിക്കണം. ഇവിടെ നിങ്ങൾ ഇത്ര മനോഹരമായ പള്ളിയൊക്കെ, ഇത് പഴയ പള്ളിയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല, പണിത് വെച്ചു. ഇവിടെ ഇരിക്കാൻ ആളില്ല, പിന്നെ ഈ പള്ളി എന്തിനാണ്? നമ്മുടെ സമുദായം വലിയ അപകടത്തിലാണുള്ളത്. നമ്മുടെ ജനസംഖ്യ വളരെയധികം കുറഞ്ഞു പോവുകയാണ്. സമയം ദീർഘിപ്പിക്കുന്നതുകൊണ്ട് അതിൻ്റെ കണക്കുകളൊന്നും പറയുന്നില്ല. കഴിഞ്ഞ ഒരു ദിവസം ദീപികയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കണക്ക്. നമ്മൾ ജനിക്കുന്ന കുട്ടികളുടെ എണ്ണത്തെക്കാളും ആ വർഷം മരിക്കുന്ന ആളുകളുടെ എണ്ണമാണ് കൂടുതൽ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇല്ലാണ്ടായി പോകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ യുവതലമുറ എത്ര പേർക്ക് കല്യാണം കഴിക്കണമെന്നുണ്ട്? ഇപ്പം പുതിയ പുതിയ ഫാഷനാണ്, എല്ലാവരും യൂറോപ്പിലെ ഫാഷൻ ഇവിടെ തുടങ്ങിയേക്കാണ്. ലിവിങ് ടുഗദർ എന്നാണ് അവർ പറയുന്നത്. എന്താണ് അതിൻ്റെ പിന്നിലുള്ള പ്രശ്നം? ക്രൈസ്തവ മൂല്യങ്ങൾ, സുവിശേഷ മൂല്യങ്ങൾ ഇവിടെ ഇല്ലാതായി പോവുകയാണ്. ബോധപൂർവം അതിനുവേണ്ടിയുള്ള പരിശ്രമം ഈ നാട്ടിൽ നടക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞാലും ഇല്ലേലും. നിങ്ങൾ നമ്മുടെ സിനിമകളൊക്കെ ഒന്ന് വിലയിരുത്തണം വല്ലപ്പോഴും. ഈ സിനിമ എന്തുമാത്രം അക്രമമാണ് ചില സിനിമകളിൽ.
പച്ച തെറി പറയുന്നത്. ചുരുളി എന്ന് പറയുന്ന സിനിമയാണ്, ഞാൻ കണ്ടില്ല, ആളുകൾ പറഞ്ഞതാണ്. അതിനകത്ത് ആ കേട്ടാ അറയ്ക്കുന്ന തെറിയാ പറയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ സംഭാഷണങ്ങൾ നമ്മൾ ചിന്തിക്കാത്ത വിധത്തിലുള്ള അധാർമികമായ ലെവലിലേക്ക് താന്നു പോവുകയാണ്. ജീവിത രീതികൾ മാറുകയാണ്. കുടുംബജീവിതം, കു-, കൗദാശിക ജീവിതം, ഇതിനൊന്നും പ്രാധാന്യമില്ല എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു സമൂഹം നമ്മുടെ കുട്ടികൾക്ക് മുമ്പിലുണ്ട്. ഇതൊന്നും നമ്മൾ കാണാതെ പോകരുത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമുദായത്തിന് സംഭവിക്കുന്ന വലിയ അപചയങ്ങളിൽ ചിലതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇത് മാത്രമല്ല, നമ്മുടെ കൂട്ടായ്മ, നമ്മുടെ കുടിയേറ്റത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ നിങ്ങൾ ഓർക്കണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ കുന്നേലച്ഛൻ എന്ന് പറയുന്ന അച്ഛനൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത് എനിക്കറിഞ്ഞൂടാ. അച്ഛൻ ഈയിടെ മരിച്ചുപോയ മണ്ണൂരച്ഛൻ ഞങ്ങളുടെ ഇടവിലിരുന്നതാണ്. തോമസ് മണ്ണൂരച്ഛൻ ഇവിടെ മുള്ളൻകൊല്ലി പള്ളി പണിതാന്ന് എൻ്റെ വിചാരം. ഇവിടെ ഉണ്ടായിരുന്നു വിചാരിച്ചായിരുന്നു അല്ലേ? ആ സ്ഥാപക വികാരിയാണ്. അച്ഛനെ എൻ്റെ ചാച്ചനെ അമ്മച്ചിയും കല്യാണം കഴിപ്പിച്ചത്. അവർ തമ്മിൽ മൂന്ന് വയസ്സ് വ്യത്യാസം ഉണ്ടായിരുന്നല്ലോ. അന്നത്തെ കാലത്ത് ഞാൻ ഓർക്കുകയാണ്, അവരൊക്കെ അവിടെ ഉണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ റോഡുകളൊക്കെ പണിത് നമ്മുടെ ആളുകൾ അച്ഛന്മാരുടെ നേതൃത്വത്തിൽ എല്ലാവരും കൂടെ അങ്ങ് ഇറങ്ങി റോഡ് പണിയ്, ഓരോ സ്ഥലം പാലം പണിയ്, അതുപോലെ നമ്മുടെ സ്കൂൾ കെട്ടിടങ്ങൾ പണിയെന്നൊക്കെ ഞാനിപ്പോഴും ഓർക്കും. ഞങ്ങളുടെ അവിടെ L P school, U P school, ഹൈസ്കൂളൊക്കെ പണിതപ്പോൾ പള്ളിയിൽ കുർബാന കഴിഞ്ഞിട്ട് ആളുകൾ എല്ലാവരും കൂടെ പോയി ആ കല്ലൊക്കെ പെറുക്കിയിട്ട് എല്ലാം സഹകരിക്കുമായിരുന്നു. ആ ഒരു കൂട്ടായ്മ നമുക്കുണ്ട്. ഇന്ന് നമുക്ക് എന്തുമാത്രം കൂട്ടായ്മയുണ്ട്. നമ്മളിൽ പലരും ഒത്തിരി സാമ്പത്തികമായി വളർന്നു, പക്ഷേ ഇന്നും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അനേകരും നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ എത്ര പേരത് കാണുന്നുണ്ട്? കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കുക, ഞങ്ങൾ തലശ്ശേരിയിൽ ബിഷപ്പ് ഹൗസ് ഞാൻ പ്രൊക്കുറേറ്റേഴ്സിനെ കാണാൻ ചെന്നപ്പോൾ ഒരു പെങ്കൊച്ച് അവിടെ നിന്ന് കരയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്നാ പറ്റി നിനക്ക്? അപ്പോൾ അവൾ പറഞ്ഞു, ഞാനൊരു നേഴ്സാണ്, ഞാൻ എൻ്റെ വീട്ടിലാകപ്പാടെ കഷ്ടത്തിലാണ്, ഞങ്ങൾ നേഴ്സായിട്ട് പഠിക്കാൻ എനിക്ക് ഒരു വഴിയില്ലായിരുന്നതുകൊണ്ട് അന്ന് ഞങ്ങൾക്കുണ്ടായിരുന്ന ആകെ കുറച്ച് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അത് പണയം വെച്ചിട്ട് ബാങ്കിൽ നിന്ന് കടമെടുത്തു, ഒന്നര ലക്ഷം രൂപ കടമെടുത്തു. ഈ ഒന്നര ലക്ഷം രൂപ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേന് അഞ്ച് ലക്ഷമായിട്ട് വർദ്ധിച്ചു. അത് കൊടുക്കാനുള്ള നിർവാഹമില്ല, അവർ ജപ്തി നോട്ടീസ് അയച്ചേക്കുവാണ്, സഹായിക്കണമെന്നും പറഞ്ഞാണ് വന്നത്. ഞാൻ അന്വേഷിച്ചു, ഇവൾക്ക് രണ്ടാങ്ങളമാരാണ്. അതിലൊരാങ്ങള മരത്തേന്ന് താഴെ വീണ് മരിച്ചു, ഒരുത്തൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയി. അപ്പന് വളരെയധികം ബുദ്ധിമുട്ടാണ് ജോലി ചെയ്യാൻ, ആ ഒരു സ്ഥിതിയിലാണ്. അമ്മ കിടന്ന കിടപ്പ് കിടപ്പാണ്. ആര് സഹായിക്കും ഇവരെ? ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ നമ്മളിവരെ സഹായിക്കണം. ഞാൻ പറയാം, എൻ്റെ കയ്യിൽ ഒരു അമ്പതിനായിരം രൂപ ഉണ്ട്, ഞാനത് കൊടുക്കാം. പിതാവ് ഒരു അമ്പതിനായിരം രൂപ തരാൻ പറഞ്ഞു, ഞാനതും തന്നു. ഒന്നര അതിലൊന്ന് കിട്ടി. പിന്നെ അമ്പതിനായിരം രൂപ ഞാൻ ആ കൊച്ചിൻ്റെ ഇടവയിലുള്ള കത്തോലിക്ക കോൺഗ്രസ്സുകാരോട് പറഞ്ഞു, നിങ്ങളിത് കണ്ടെത്തണം.
എനിക്കൊരു അമ്പതിനായിരം രൂപയുടെ കണ്ടെത്തി തരാൻ പറ്റിയില്ല, ഞാൻ ഓർത്ത് അവർക്കൊരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അവർ ഇടവകയിൽ പറഞ്ഞ് ആളുകളെ പിരിച്ചു തന്നു. എന്നിട്ട് ഈ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡന്റും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ബാങ്കിൽ ചെന്ന് പറഞ്ഞു, ഈ പൈസ അടയ്ക്കാൻ ഈ കുടുംബത്തിന് സാധിക്കുകയില്ല, ഒറ്റത്തവണ തീർപ്പെന്ന് പറഞ്ഞ പരിപാടി നിങ്ങൾക്കുണ്ട്, അത് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. സംഘടിതമായിട്ട് ഇവരവർ ചെന്നപ്പോൾ ബാങ്ക് മാനേജർ സമ്മതിച്ചു. ഒന്നര ലക്ഷം രൂപ എടുത്തത് കൊടുക്കുവാണ്, ഈ കടം ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞു. ആ കൊച്ചിൻ്റെ കടം ഒഴിവാക്കി കൊടുത്തു. പ്രിയപ്പെട്ടവർ, ഇത് നമ്മൾ ചെയ്യണം, നമ്മുടെ കടമയാണ്. ഞങ്ങളുടെ അവിടെ ആ കുടിയാമല അടുത്ത് പൊട്ടമ്പ്ളാകുന്നൊരു സാധാരണ ഒരു മനുഷ്യൻ, ആ പുള്ളി വീടിൻ്റെ മുകളിൽ താഴെ വീണു. ചികിത്സിക്കാൻ കൊണ്ട ഒരു നിർവാഹമില്ല. അദ്ദേഹത്തെ എടുത്തുകൊണ്ട് ആശുപത്രി കൊണ്ടുപോയി. രണ്ട് പാർട്ടിക്കാർ, ഇടതുപക്ഷം വലതുപക്ഷത്തുള്ള രണ്ട് പ്രധാന പാർട്ടിക്കാർ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായിട്ട് കൊണ്ടുപോയി, ഞങ്ങളുണ്ട് കൂട്ടത്തിലെന്ന് പറഞ്ഞു. ആശുപത്രിയിൽ ചെന്ന് ഒരു ദിവസം രണ്ട് ദിവസമായിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല. അവർ നമ്മുടെ കത്തോലിക്ക കോൺഗ്രസ്സുകാരോട് പറഞ്ഞു, ഞാൻ നമ്മുടെ പ്രസിഡന്റിനോട് പറഞ്ഞു നമുക്കൊരു പിരിവ് നടത്തി കൊടുക്കാം. കത്തോലിക്ക കോൺഗ്രസിൻ്റെ പേരിലിപ്പോൾ ഹാർട്ട് ലിങ്ക്സ് പറഞ്ഞൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിനത് ആരും നിർബന്ധിക്കുന്നില്ല. ഇങ്ങനത്തെ സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ ആ കൂട്ടായ്മയിൽ അറിയിക്കും, ഇങ്ങനൊരു സംഭവമുണ്ട്, ആർക്കെങ്കിലും സഹായിക്കണമെങ്കിൽ അവർക്ക് നേരിട്ട് കൊടുക്കാം. അങ്ങനെ എഴുതി രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ എങ്ങാണ്ട് കിട്ടി, അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റി. നിർഭാഗ്യവശാൽ ആ മനുഷ്യൻ മരിച്ചുപോയി. ഞാൻ മരിച്ചടക്കിന് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറൊരു സ്ഥലത്ത് ഞാൻ പോയത് പെരിങ്ങാല എന്ന് പറഞ്ഞാൽ ചെറുപുഴ അടുത്തുള്ള ഒരു ഇടവ, ചെറിയ ഇടവകയാണ്. അവിടെ നിന്ന് ഒരാൾ ഈ വാർക്കപ്പണിക്കാരനായിരുന്നു. ആകെപ്പാടെ അഞ്ചാറ് സെൻറ്റ് സ്ഥലമുള്ള ആ സ്ഥലത്തൊരു വീടും. അദ്ദേഹത്തിന് ഈ സൈനസിൽ ബ്ലാക്ക് ഫംഗസ് എന്ന് പറയുന്നൊരു രോഗം വന്നു. പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വേണമായിരുന്നു ചികിത്സിക്കാൻ. ഞാനിതുപോലെ എഴുതിയിട്ടു. ആ ഇടവക കൊച്ചിടവകയും തന്നെ അവർ തൊണ്ണൂറായിരം രൂപ സംഘടിപ്പിച്ചു. ബാക്കി പൈസ മറ്റ് സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കിട്ടി കൊടുത്തു, സഹായിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മറ്റ് സമുദായക്കാരെ കുറിച്ച് പറഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഒരു കുറേ ആളുകളുടെ സ്വഭാവം. അവരുടെയൊക്കെ കൂട്ടായ്മ നമ്മൾ കണ്ടുപഠിക്കണം. നമുക്ക് ഈ കൂട്ടായ്മ ഉണ്ടായിരുന്നു, എപ്പോഴോ ഇത് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ പറയും, നമ്മുടെ ഈ സാമുദായികമായിട്ട് ചിന്തിക്കാൻ പഠിക്കണം. ഇടവക വന്ന് ഞായറാഴ്ച വന്ന് കുർബാന കണ്ടുപോയതുകൊണ്ടൊന്നും നമ്മളാരും രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മുടെ പ്രവർത്തികളും കൂടി ഈ വിശ്വാസത്തിനനുസരിച്ച് നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. നമ്മുടെ കൂട്ടായ്മ വളർത്തണം. നമ്മൾ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഏതോ ഒരു സ്ഥലത്ത് എവിടെയാണ് ഞാൻ ഓർക്കുക, കോതമംഗലം ഭാഗത്തെങ്ങാണ്ട, അവിടെ ചെന്നപ്പോൾ ഒരു ചേട്ടൻ എന്നോട് ഈ മീറ്റിങ്ങിൻ്റെ സമയത്ത് എഴുന്നേറ്റ് പറഞ്ഞു, അച്ഛൻ എനിക്കൊരു സജഷൻ പറയാനുണ്ടെന്ന് പറഞ്ഞു. എന്താണ്? നമ്മുടെ അച്ഛന്മാരും കമ്മിറ്റിക്കാരും കൈക്കാരന്മാരും ഒക്കെ കുറച്ചുകൂടെ നമ്മുടെ ആളുകളുടെ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ അദ്ദേഹം ഭയങ്കര വിമർശനം നടത്തി എന്നോട്. പക്ഷേ ഞാൻ അദ്ദേഹം പറഞ്ഞത് ശരിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വലിയ പണിക്കാരൻ, എല്ലാം നിർമ്മിച്ചു കൂട്ടുകയാണ്. അത് ആർക്ക് വേണ്ടിയാണ് നിർമ്മിക്കുന്നത്? ഈ ഇടവകയിൽ പത്താം ക്ലാസ് പാസ്സായ പിള്ളേർക്ക് ഒരു അഡ്മിഷന് വരുമ്പോൾ ഇവിടുത്തെ വികാരിയച്ഛനും കമ്മിറ്റിക്കാരും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ അച്ഛാന്ന് എന്നോട് ചോദിച്ചു.
ഓരോ കുടുംബനാഥൻ്റെ ഉത്തരവാദിത്വം മാത്രമാണിപ്പോൾ. അത് മാറി നമ്മളത് നമ്മുടെ സമുദായത്തിൻ്റെ വിഷയമായിട്ട് എടുക്കണം. ഞാൻ ഈ തലശ്ശേരി പല ഇടവകളിൽ പറഞ്ഞു, അവരിപ്പോൾ അത് പ്രാവർത്തികമാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഈ പുൽപ്പള്ളി ഇടവകയിൽ നിന്ന് പത്ത് പേര് പത്താം ക്ലാസ്സിൽ പാസ്സായെന്ന് വിചാരിച്ചോ, ഒരു നമ്പർ. നമ്മൾ അന്വേഷിക്കണം, ഈ പത്ത് പേർക്ക് പ്ലസ് വണ്ണിലോട്ട് അഡ്മിഷൻ കിട്ടിയോ? കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഇടപെടണം, അത് മേടിച്ചു കൊടുക്കണം. അങ്ങനെ വന്നാലേ നമ്മൾക്കൊരു സാമുദായിക ചിന്തയുണ്ടാവുള്ളൂ. നമ്മളിലെ ഏറ്റവും ബുദ്ധിമുട്ടുന്നവരെ പോലും ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. അതിനുവേണ്ടിയായി കത്തോലിക്ക കോൺഗ്രസ്. അതുപോലെ നമ്മുടെ പല വിഷയങ്ങൾ കാർഷിക രംഗത്താണ് നമ്മൾ കൂടുതൽ പേരും പ്രവർത്തിക്കുന്നത്. ഈ കർഷകരുടെ വിഷയങ്ങൾ നമ്മളാണ് ഇത്ര ശക്തമായിട്ട് പുറത്ത്. ആലക്കോട് വെച്ച് കത്തോലിക്ക കോൺഗ്രസ് നടത്തിയ ഒരു റാലിയിലാണ് അഭിനന്ദ പാമ്പ്ലാനി പിതാവ് പറഞ്ഞത് നമുക്ക് മുന്നൂറ് രൂപ തരണമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ മുമ്പിലും പിൻപിലും കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞു. ഈ മാധ്യമക്കാരെന്ത് ചെയ്തു, ഈ ബി ജെ പിയുടെ കാര്യം മാത്രം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് അതങ്ങോട്ട് പറഞ്ഞു പിതാവിനെ ബി ജെ പിക്കാരനാക്കി. ഇപ്പോൾ പൂരം തെറിയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം അവർ സഹായിച്ചു എന്ന് പറഞ്ഞത്. പിതാവ് പറഞ്ഞത് മുഴുവൻ എടുക്കാതെ ഇന്ന് ഒരു മാർക്സിസ്റ്റുകാരനൊരുത്തൻ തെറി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് രാവിലെ എന്നെ മാധ്യമത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു പ്രതികരിക്കണമെന്നും പറഞ്ഞു. പിതാവ് പറഞ്ഞ എന്താണ്? പിതാവ് പറഞ്ഞത് റബ്ബർ കർഷകർ വല്ലാത്ത കഷ്ടത്തിലാണ്. അന്ന് തേങ്ങായ്ക്ക് വില, ഇന്ന് ദൈവ ദൈവാനുഗ്രഹത്തിൽ തേങ്ങായ്ക്ക് വിലയുണ്ട്. റബ്ബർ കർഷകർക്ക് അവർക്ക് മാന്യമായ കൂലി കൊടുക്കണം. ഇവരുടെ റബ്ബർ വെട്ടുന്നവരുടെ റബ്ബർ വെട്ട് ഈ തൊഴിലുറപ്പിപ്പെടുത്തണം എന്ന് പിതാവ് പറഞ്ഞു. അതുപോലെ പറഞ്ഞു ഈ ഇപ്പം ഭരിക്കുന്ന ഇടതുപക്ഷം തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഇരുന്നൂറ്റമ്പത് രൂപ എന്നതിന് പറയുന്നത് തറവില അല്ലേ, റബ്ബറിന് തരാമെന്ന് പറഞ്ഞാൽ അവരുടെ പ്രകടന പത്രികയിലുണ്ടായിരുന്ന ഇരുന്നൂറ്റമ്പത് രൂപ തരാമെന്ന്. നമ്മളാരും ചോദിച്ചതല്ല, അവർ തരുന്നില്ല, ആരും മിണ്ടുന്നുമില്ല. പിതാവ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഇരുന്നൂറ്റമ്പത് രൂപ ഞങ്ങൾക്ക് താ, അതെന്തേ തരാത്തത്? അത് തന്നാൽ ഞങ്ങൾ ഇടതുപക്ഷത്തെ സഹായിക്കാം. അതിന് പിതാവ് പറഞ്ഞു, കോൺഗ്രസ്സുകാരാണ് ഞങ്ങളെ സഹായിക്കുന്നെങ്കിൽ ഞങ്ങൾ കോൺഗ്രസിനെ സഹായിക്കാം. അതിനുശേഷം പിതാവ് പറഞ്ഞു, ഇനി അല്ല, ബി ജെ പി ആണ് സഹായിക്കുന്നെങ്കിൽ ബി ജെ പിയെ സഹായിക്കാം. നിങ്ങളൊരു എം പി ഇല്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നടക്കുമല്ലേ, കർഷകരെ സഹായിക്ക്, ഞങ്ങൾ കർഷകർക്ക് വേണ്ടി ഒരു എം പിയെ തരാം എന്ന് പിതാവ് പറഞ്ഞു. അതിനകത്തെ ആ ഒരു ഭാഗം മാത്രം ഏറ്റെടുത്തിട്ട് ഇവർ പിതാവിനെ ബി ജെ പിക്കാരനാക്കി. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക കോൺഗ്രസ് ആണ് ഇവിടെ കർഷകന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിന്ന്. ഇന്നലെ താമരശ്ശേരിയിൽ അഭിനന്ദ റെമിജിയസ് പിതാവിൻ്റെ നേതൃത്വത്തിൽ സാരിവേലി സമരം നടത്തി. നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ്? നമ്മുടെ ആളുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി, വന്യജീവി ആക്രമണത്തിൽ സംരക്ഷിക്കാൻ വേണ്ടി സൗരവേലി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് പലയിടത്തും ഉണ്ടാക്കിയിട്ടില്ല. ഗവൺമെൻറ് വാക്ക് പാലിക്കുന്നില്ല.
അപ്പോൾ അവരെ ഇത് ഓർമ്മപ്പെടുത്താൻ നമ്മളേ ഉള്ളൂ. കഴിഞ്ഞ ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞാൽ നിർത്താൻ സമയം പോകുന്നതുകൊണ്ട്, കഴിഞ്ഞൊരു ദിവസം ഈ കണ്ണൂർ കളക്ടറേറ്റിൽ നിന്ന് അസിസ്റ്റൻറ്റ് കളക്ടറും മൂന്നാല് സൂപ്രണ്ടുമാരും കൂടെ എൻ്റെ മുറിയിൽ വന്നു. എനിക്കൊരു ഇൻവിറ്റേഷൻ ലെറ്റർ തന്നു. പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആയിരുന്നു. അവരുടെ രണ്ടാം പിണറായി വിജയൻ്റെ നാലാമത്തെ വാർഷികത്തിൻ്റെ ആഘോഷമാണ്. അതിന് വളരെ തിരഞ്ഞെടുക്കപ്പെട്ട കുറേ ആളുകളെ വിളിക്കാൻ വേണ്ടി വന്ന അതിലൊന്ന് എനിക്ക് തന്നവർ. ഞാൻ പോയി പോയേക്കാന്ന് വിചാരിച്ചു. പണ്ടൊരു അതിനു മുമ്പൊരു ഇൻവിറ്റേഷൻ കിട്ടി, അതിന് ഞാൻ പോയില്ല ആ നവകേരള സദസ്സിന്. ഇതിനേതായാലും പോയേക്കാന്ന് വെച്ചു. അവിടെ ചെന്നപ്പോൾ കഴിഞ്ഞപ്പം ഒരു രണ്ട് മൂന്ന് പേര്, നമ്മുടെ ടി പത്മനാഭൻ, അതുപോലെ രണ്ട് മൂന്ന് പ്രമുഖ പ്രമുഖരായ ആളുകൾ സംസാരിച്ചു. അതിനുശേഷം എനിക്ക് അവസരം കിട്ടി. ഞാൻ നോക്കുമ്പോൾ അവിടെ പറഞ്ഞവരല്ല ഈ മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടുവാണ്. ഓ, ഇവിടെ ഈ പർദീസ പോലെയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എല്ലാം പുകഴ്ത്തി പറയുക. സാധാരണക്കാരൻ്റെ ഒരു വിഷയം ആരും പറയുന്നില്ല. ഞാൻ പറഞ്ഞു, ഇപ്പോൾ അതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ ഒരു സംസാരം ഉണ്ടായി, അദ്ദേഹം ചെയ്ത കാര്യങ്ങളും ചെയ്യാൻ പോകുന്ന മോഹനസുന്ദര വാഗ്ദാനങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ കാര്യമൊക്കെ വളരെ നല്ലത്. എനിക്ക് നാല് കാര്യം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് പറയാനുണ്ട്. ഒന്ന്, ഞങ്ങൾ ക്രൈസ്തവ സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി അങ്ങയുടെ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ജെ ബി കോശി കമ്മീഷനെ നിയമിച്ചു. ഈ കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നിട്ട് വർഷം കഴിയാൻ പോവുകയാണ്, എന്നിട്ടും ഇതുവരെ ഒരു നടപടിയെടുക്കില്ല, നടത്തി തരണമെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ഈ കർഷകര് അതീവ ദുരിതത്തിലാണ്. കുട്ടനാട്ടെ കാര്യം ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞു. അവിടുത്തെ നെൽകർഷകർ വളരെ ദുരിതത്തിലായിരുന്നു. അവരുടെ നെല്ല് വിൽക്കാൻ പറ്റുന്നില്ല. അവർ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കിൻഡലിന് മൂന്ന് തൊട്ട് പതിനേഴ് കിലോ വരെ ഈ നെൽകർഷകർക്ക് അവർ കുറച്ചിട്ടേ എടുക്കുകയുള്ളൂ, നനഞ്ഞതാന്നൊക്കെ പറഞ്ഞ്. അതുപോലെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചീട്ടാ കിട്ടുന്ന പൈസ കിട്ടിയല്ല, എപ്പോഴേലും ബാങ്കിൽ നിന്ന് കിട്ടുകയുള്ളൂ. ആ കാര്യം ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു ലഹരിയുടെ കാര്യമാണ്. നാലാമത്തെ കാര്യം ഞാൻ തന്നെ പറഞ്ഞുവല്ലോ. നാല് കാര്യം നമ്മളുടെ കാര്യം ഞാൻ പറഞ്ഞു. ആ നാലാമത്തെ കാര്യം വന്യജീവി വിഷയമാണ്. വന്യജീവി വിഷയം ദൈവം അനുഗ്രഹിച്ച് അദ്ദേഹം ഈ വന്യജീവി വിഷയത്തെക്കുറിച്ച് മറുപടി പറഞ്ഞു. അതിന് പിറ്റേ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, മാധ്യമങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് അദ്ദേഹം പറഞ്ഞത്, ഈ കാട്ടുപന്നികളെ കൊന്നിട്ട് അതിൻ്റെ ഇറച്ചി എന്നാ കാണിക്കുന്നത് അന്വേഷിച്ച് പോകണ്ടെന്ന് ഈ വനപാലകരോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് പറഞ്ഞു. അതവരുടെ മാ പിന്നെ ദേശാഭിമാനി പത്രത്തിൽ തന്നെ അവരെഴുതി, കത്തോലിക്ക കോൺഗ്രസിൻ്റെ ആവശ്യത്തിനോട് മുഖ്യമന്ത്രി പ്രതികരിച്ചു എന്നും പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമുക്ക് ബലമുണ്ട്, നമ്മുടെ ആളുകളെ സഹായിക്കാൻ നമുക്ക് സാധിക്കും. ഇനിയും നമ്മൾ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ നമ്മളുടെ അസ്തിത്വം തന്നെ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികൾ, നമ്മളിവിടെ ഇരിക്കുന്നവരൊക്കെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതിലൊന്നും തെറ്റില്ല. പക്ഷേ അവർ നമ്മളെ സഹായിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ടത്. നമ്മുടെ ഒരു കുഴപ്പം, നമ്മുടെ കൂറ് പലപ്പോഴും ഈ പാർട്ടികളോടാണ്. പാർട്ടി അടിമകളായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറിപ്പോവുകയാണ്. സമുദായത്തോട് സ്നേഹമുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാർ നമുക്ക് വേണം. ഏത് പാർട്ടിയാണല്ലോ, എനിക്ക് പ്രത്യേകം ഒരു പാർട്ടിയില്ല. എല്ലാ പാർട്ടികളിലും നമ്മുടെ ആളുകൾ വേണം. നമ്മളെക്കുറിച്ച് ചിന്തയുള്ള ആളുകൾ. നമുക്ക് അന്യായമായിട്ട് ഒന്നും വേണ്ട. ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങൾ നമുക്ക് വേണം. അത് ചോദിക്കാൻ പറ്റുന്ന നേതാക്കന്മാരെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കണം. എത്ര നേതാക്കന്മാർ നമുക്കുണ്ട്? ഇവിടെ തന്നെ ഒരു പ്ര- പ്രമുഖ പാർട്ടിയുടെ ജില്ലാതലത്തിലുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്ന സമയമാണിപ്പോൾ. എന്നോട് പലരും വന്ന് പറഞ്ഞു, ആ ആൾക്ക് വേണ്ടി പറയണേ, ഈ ആൾക്ക് വേണ്ടി. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ ഇടയിൽ തന്നെ ഭിന്നതയാണ്. ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരൊക്കെ അങ്ങനെയല്ല. മറ്റു സമുദായക്കാരൊക്കെ ബോധപൂർവം അവരുടെ ആളുകളെ നിർദ്ദേശിക്കുകയും എല്ലാ സ്ഥലത്തും എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഇനിയും അതിൽ നിന്നൊക്കെ മാറി നിന്നാൽ നമ്മുടെ സമുദായം വലിയ വെല്ലുവിളികളെ നേരിടേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, എനിക്കിത്രേ പറയാനുള്ളൂ. നമുക്ക് വേണ്ടി കത്തോലിക്ക കോൺഗ്രസ് ശക്തമാക്കണം. നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണം. നമ്മുടെ ഇടവകയുടെ പൊതുവായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണം. നമ്മുടെ ഇടവക അംഗങ്ങളെ നമ്മൾ സഹായിക്കണം. ദൈവം നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.